ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേക്കും പതിവ് പോലെ ഒരു കമൻറ്റിനുള്ള മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതായത് ചോദിച്ചിരിക്കുന്നത്, മനസ്സും ബുദ്ധിയും നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? മനസ്സ് പറയുന്നതാണോ ബുദ്ധി പറയുന്നതാണോ നമ്മൾ കേൾക്കേണ്ടത്, അതിനനുസരിച്ചാണോ നമ്മൾ ജീവിക്കേണ്ടതെന്ന്. അപ്പോൾ ഈ മനസ്സ് പറയുന്നത് ബുദ്ധി പറയുന്നതും ഇവർ രണ്ടുപേരും കൂടെ എപ്പോഴാണ് കണക്റ്റ് ആവുന്നത്? ഇവർ പറയുന്നത് ആര് പറയുന്നതാണ് നമ്മൾ കേൾക്കേണ്ടത്? അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവുണ്ട്. മനസ്സെന്ന് പറയുമ്പോൾ പല വികാരങ്ങളുടെ ഒരു വാസസ്ഥലമെന്ന് തന്നെ പറയാം, വീടെന്ന് തന്നെ പറയാം. സ്നേഹമുണ്ടാവും, കരുണയുണ്ടാവും, ദേഷ്യമുണ്ടാവും, പേടിയുണ്ടാവും, എല്ലാം ആ മനസ്സിലാണ് ഉണ്ടാവുന്നത്. മനസ്സ് പറയുന്ന പലപ്പോഴും ആ പെട്ടെന്ന് ആ നിമിഷം അനുഭവിക്കുന്ന ആ ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഒരാൾ നമ്മളോട് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് നമ്മൾക്കൊരു പെട്ടെന്ന് അവരോട് ഇപ്പം തന്നെ എനിക്കതിന് പ്രതികാരം ചെയ്യണം എന്നൊരു ആ ഒരു മനസ്സിന് തോന്നുന്ന ആ ഒരു വികാരം അത് മനസ്സ് പ്രകടിപ്പിക്കുന്നതാണ് ആ ഒരു സമയത്ത്. പക്ഷേ അത് ചിലപ്പോഴൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ ആ മനസ്സെടുക്കുന്ന തീരുമാനം അത് ശരിയായി, ഇപ്പം തന്നെ എനിക്ക് പ്രതികരിക്കണമെന്ന് പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ ചിലപ്പോൾ അത് അവിടെ വികാരം കണ്ണടപ്പിച്ച് കളയും. നമ്മൾക്ക് ദേഷ്യം കൊണ്ട് കണ്ണ് കാണാൻ പറ്റാതെ പോയി എന്നൊക്കെ പറയില്ലേ ചിലർ, അതേപോലെ. അപ്പോൾ അവിടെ ആ ഉള്ള ഒരു വസ്തുത എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോകും നമ്മൾക്ക്. ഇപ്പോൾ ഒരാൾ നമ്മളോട് തെറ്റായിട്ട് നമ്മളോട് പ്രതികരിച്ചു, അല്ലെങ്കിൽ തെറ്റായിട്ട് ഒരാൾ നമ്മളോട് സംസാരിച്ചു, അല്ലെങ്കിൽ പെരുമാറി. അപ്പോൾ മനസ്സ് പെട്ടെന്ന് പറയും അവനോട് തിരിച്ചടിക്കണം, അല്ലെങ്കിൽ അവൻ പറയുന്നതിന് മറുപടി അപ്പം തന്നെ പറഞ്ഞേക്കണം, അപ്പം തന്നെ അവന് അടിക്കടി അന്നേരം തന്നെ കൊടുത്തേക്കണം എന്ന് പറയും. പക്ഷേ അത് പിന്നീട് അങ്ങനെ അത് മനസ്സ് പറയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അത് വേറെ എന്തെങ്കിലും ഒരു വിപത്തിന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് വഴിയാകും. അത് പിന്നീട് ആ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ആർഗ്യുമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മാറി നിന്ന് നമ്മൾ ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ അത് പറയേണ്ടിയില്ലായിരുന്നു, തെറ്റായിപ്പോയി, കുറച്ച് ക്ഷമിക്കാമായിരുന്നു എന്ന് തോന്നും. തോന്നാറില്ലേ ആർക്കെങ്കിലും? ചിലപ്പോഴെങ്കിലും തോന്നാറില്ലേ അത്? അപ്പോൾ അതാണ് മനസ്സ് നമ്മളോട് ചെയ്യുന്ന വഞ്ചന. ചില സമയത്ത് അത് നല്ലതായിട്ട് പ്രതികരിക്കും. അപ്പോൾ അവിടെ നമ്മൾക്ക് മനസ്സിനെ ശാന്തപ്പെടുത്തി ബുദ്ധിയെ വെളിപ്പെടുത്തുമ്പോൾ മാത്രമാണ് നമ്മൾക്കത് അതിൽ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വെളി വരാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ സന്ദർഭങ്ങൾ ഫേസ് ചെയ്യാത്തവർ ആരും ഉണ്ടാവില്ല. ആ സമയത്ത് ബുദ്ധി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് ആ ഒരു സംഭവത്തിൻ്റെ ആ ഒരു സത്യാവസ്ഥയെ അത് ബോധിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തും. ചില സമയത്ത് മനസ്സ് അതിനും വഴി കൊടുക്കില്ല, അതിന് സമയം കൊടുക്കത്തില്ല, അതിന് മുമ്പേ അത് പ്രതികരിച്ചിരിക്കും. അപ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഈ ബുദ്ധി തീരുമാനമെടുക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു നടക്കുമ്പോൾ ആ ഒരു നൊടി സെക്കൻഡ് കൊണ്ട് അത് ചിന്തിക്കാനുള്ള ഒരു ശേഷി കാണിക്കും. അത് നടന്ന് അല്ലെങ്കിൽ ആ ഒരു ഇപ്പം പറഞ്ഞ ഇപ്പം എന്നോട് പറഞ്ഞത് ആ പറഞ്ഞതിനകത്ത് എന്തുമാത്രം വാസ്തവമുണ്ട്, അവൻ പറഞ്ഞത് തെറ്റാണോ, എൻ്റെ തെറ്റിനെയാണോ അവൻ ചൂണ്ടിക്കാണിച്ചത്, ആ പറഞ്ഞ കാര്യം എന്നിലുള്ളതാണോ എന്ന് സ്വയം ഒരു വിശകലനം നടത്താൻ ബുദ്ധിയെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അത് ആ ഒരു ബുദ്ധി വികാരത്തിന് അടിമയാകാതെ ആയിരിക്കുന്ന പ്രവർത്തിക്കുന്ന ആ സന്ദർഭത്തിലാണ് ശാന്തമായിട്ട് നമ്മൾക്ക് ചിന്തിക്കാനും അതുവഴി നമ്മൾക്ക് ആ ഒരു വലിയൊരു വരാനുള്ള വലിയൊരു വിഷയത്തിനെ ലഘുവായിട്ട് അത് സോൾവ് ചെയ്യാനും നമ്മൾക്ക് പറ്റുന്നത്. ഇപ്പോൾ ഒരാൾ നമ്മളോട് തെറ്റായിട്ട് നമ്മളോട് പെരുമാറിയാൽ പോലും ബുദ്ധി പറയും, നീ ഇപ്പോൾ ശാന്തമായിട്ടിരിക്കുക, നീ ഇപ്പോൾ ഒന്നും മറുപടി പറയണ്ട, സൈലൻ്റായിട്ടിരിക്കുക. അപ്പോൾ പ്രതികാരം ചെയ്യുന്നത് നമ്മുടെ മനഃശാന്തിയെ നഷ്ടപ്പെടുത്തുമെന്നാണ് ബുദ്ധി പറയുന്നത്. ചിലപ്പോൾ നമ്മളതിന് ചെവി കൊടുക്കില്ല. മനസ്സിന് പറയുന്നതിനനുസരിച്ച് നമ്മളതിന് പ്രതികരിച്ചിരിക്കും, പിന്നീട് ദുഃഖിക്കേണ്ടിയും വരും, അല്ലേ? അങ്ങനെയാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സും ബുദ്ധിയും തമ്മിൽ യോജിച്ച് അവർ തമ്മിൽ ഒരു തീരുമാനം എടുത്തു കഴിയുമ്പോഴാണ് നല്ല തീരുമാനത്തിലേക്ക്, നല്ല മുടിവിലേക്ക് വരുന്നത്. ആ മനസ്സും ബുദ്ധിയുമാണ് ഒരു കുടുംബത്തിൽ നിന്ന് ആ അമ്പലത്തിലെ അച്ഛനും അമ്മയും ശിവനും പാർവതിയും. അതാണ് മനസ്സും ബുദ്ധിയും, ശിവനും പാർവതിയും. ആ ഒരു സങ്കല്പമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് നമ്മുടെ ആ ശിവപുരാണത്തിൽ പോലും അതിനകത്തെ ഓരോ ഉദാഹരണങ്ങൾ സഹിതം നമ്മൾ ശിവപുരാണം വായിച്ചു കഴിയുമ്പോൾ അതിനകത്തെല്ലാം ഉണ്ട്. നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് അനുഭവങ്ങളായിട്ട് ആ ഓരോ അധ്യായങ്ങളിൽ കൂടെ നമ്മളോട് പറയുന്നത്. പാർവതീദേവി പല സമയങ്ങളിൽ ഓരോ എടുത്തുചാട്ടം ചെയ്യുന്നുണ്ട്. ഭഗവാൻ അതിനെല്ലാം ഒരു മുൻകരുതൽ കൊടുക്കുന്നുണ്ട്. ശിവപുരാണത്തിൽ അത് ദക്ഷയാഗം നടക്കുന്ന സമയത്ത് ദേവി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനാണ്, എനിക്ക് പോയേ പറ്റുള്ളൂ, അച്ഛൻ ക്ഷണമില്ലെങ്കിലും ഞാൻ ആ യാഗത്തിൽ പങ്കെടുക്കണം, എന്നെ സ്വീകരിക്കും. അത് മനസ്സ് ദേവിയോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്. പക്ഷേ അവിടെ ബുദ്ധി പറയുന്നത്, നീ അങ്ങോട്ട് പോകരുത്, ഇതേമാതിരിയുള്ള സംഭവങ്ങൾ നടക്കും, നിന്നെ അപമാനിച്ചു വിടും, അപമാനിച്ച് വിട്ടു കഴിഞ്ഞാൽ നീ ഇവിടേക്ക് തിരിച്ചു കൈലാസത്തിലേക്ക് തിരിച്ചു വരരുതെന്ന് വാണിംഗ് കൊടുക്കും. പക്ഷേ ആ വാണിങ്ങിനെ വകവയ്ക്കാതെയാണ് പാർവതി ദേവി ദക്ഷയാഗത്തിന് പോകുന്നത്. അവിടെ വെച്ച് ദേവി അപമാനിതയാകുന്നു. അപ്പോൾ ചിന്തിക്കുന്നു, ഭഗവാൻ പറഞ്ഞത് ശരിയായിരുന്നു, വരണ്ടിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. വീണ്ടും ഭഗവാന്റെ ആ ഒരു സന്നിധാനത്തിലേക്ക്, സവിധത്തിലേക്ക് പോകാൻ പറ്റാഞ്ഞിട്ട് ദേവി അവിടെ ആത്മാഹുതി ചെയ്തു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സന്ദർഭങ്ങളാണ്. ആ ശിവപുരാണത്തിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ അധ്യായത്തിലെ ഓരോ വിഷയങ്ങളും നമ്മുടെ ജീവിതം തന്നെയാണ്. അതിനാണ് പറയുന്നത്, നമ്മുടെ ജീവിതം തന്നെയാണ് ശിവപാർവതിമാർ. ബുദ്ധിയും മനസ്സുമാണ്. മനസ്സ് പാർവതീ ദേവിയാണെങ്കിൽ ബുദ്ധി ശിവനാണ്.
അതാണ് സ്ത്രീകൾ ദുർബലയാണെന്ന് പറയുന്നത്. പല പല സന്ദർഭങ്ങളിൽ പല കാര്യങ്ങളിലും മനസ്സ് വിട്ടുപോകുന്നത് സ്ത്രീകൾക്കാണ്. പുരുഷന്മാരെന്നാലും അവിടെ പിടിച്ചു നിൽക്കാറുണ്ട്. അപ്പോൾ ഈ തത്വങ്ങളെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു ദൈവമെന്ന ആ കോൺസെപ്റ്റൊക്കെ അതിലേക്ക് വരുമ്പോൾ നമ്മൾ ശിവനും പാർവതിയും നമ്മൾ തന്നെയാണ്. ബുദ്ധിയും മനസ്സുമാണ് ജീവിതം. അവർ തമ്മിലുള്ള ആ ഒരു ശരിയായ തീരുമാനങ്ങളും ആലോചനകളും മാത്രമാണ് ആ ജീവിതം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ശിവശക്തി യോജിപ്പ്, ഈ ബുദ്ധിയും മനസ്സും തമ്മിൽ അതെങ്ങനെ പ്രവർത്തിക്കണമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം മനസ്സിൻ്റെ ശബ്ദം കേൾക്കണം. ആദ്യം മനസ്സാണ് സംസാരിച്ച് തുടങ്ങുന്നത്. നമ്മുടെ വീടെടുത്താലും നമ്മൾ സ്ത്രീകളാണ് ആദ്യം സംസാരിച്ച് തുടങ്ങുന്നത്, അല്ലേ? അപ്പോൾ മനസ്സിൻ്റെ ശബ്ദം ആദ്യം കേൾക്കണം. അപ്പോൾ അത് വികാരത്തിൻ്റെ വശം പറയും. അത് എന്താണ് അതിനകത്ത് വരുന്നത്, എന്തുകൊണ്ടാണത് ആ ഒരു സംസാരം, ആ ശബ്ദം ഉണ്ടാകുന്നതെന്ന് ചിന്തിക്കണം. പിന്നീട് ബുദ്ധിയുടെ ശബ്ദം കേൾക്കണം. ആ ബുദ്ധിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അതിനകത്ത് ആ ഒരു ആ സംഭവത്തിനെ പറ്റിയുള്ള ഒരു വിശദീകരണമോ ഒരു വാസ്തവം എടുത്തു കാട്ടും. അപ്പോൾ ഈ മനസ്സും ബുദ്ധിയും ചേർന്ന് നിന്ന് ഒരു ശ്രേയസ്കരമായ ഒരു തീരുമാനത്തിലേക്ക് മാറണം. ആ തീരുമാനം പ്രാവർത്തികമാക്കണം. അപ്പോൾ അവിടെ ഒരു നല്ലത് നടക്കും. ദൈവമെന്ന് പറഞ്ഞ് നമ്മൾ എവിടെയും ഓടി ഓടി പോകേണ്ട ഒരാവശ്യവുമില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ നമ്മൾ നോക്കിയാൽ മതി. ആ ദൈവസങ്കല്പങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതാണൊരു മനുഷ്യ ജീവിതം. അപ്പോൾ shivabhakti എന്താണ് ഇതിനെപ്പറ്റി പറയുന്നതെന്ന് ചോദിച്ചാൽ മനസ്സ് ശാന്തമാകണം. മനസ്സ് ശാന്തമാകുമ്പോൾ ബുദ്ധി പ്രകാശിക്കും. ബുദ്ധി പ്രകാശിക്കുമ്പോൾ ആത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അതായത് ധ്യാനം. ശിവഭഗവാൻ എപ്പോഴും ധ്യാനത്തിലാണ്. സദാസമയം ഭഗവാൻ ധ്യാനത്തിലാണ്. ആ ധ്യാനത്തിൽ കൂടെ പരമാത്മാവിനോട് സദാസമയം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പരമാത്മാവ് തന്നെയാണ് ശിവൻ. അപ്പോൾ ആ ഒരു പ്രപഞ്ചത്തിലെ ആ ഒരു ഓരോ കാര്യങ്ങളും നമ്മളത് നമ്മുടെ ജീവിതാനുഭവങ്ങളായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ധ്യാനം ചെയ്യണം. ആ ധ്യാനത്തിൻ്റെ യഥാർത്ഥമായ ധ്യാനത്തിലേക്ക് പോകണം. ശാന്തമായിട്ടുള്ള ഒരു മനസ്സിൽ മാത്രമാണ് അവിടെ ബുദ്ധിയുടെ തീരുമാനത്തോടു കൂടി നല്ലൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അതാണ് നമ്മുടെ ഭഗവാൻ നമ്മളെ നയിക്കുന്ന വഴിയും അതാണ്. അത് തന്നെയാണ് ധ്യാന വഴി. ധ്യാനത്തിലൂടെ നീ നേട് എല്ലാം നിനക്ക് നേടാനുള്ളതെല്ലാം ധ്യാനത്തിലുണ്ട്. ധ്യാനത്തിലൂടെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്.
ഇപ്പോൾ ശാന്തമായ ഒരു മനസ്സിൽ മാത്രമേ അതിനെത്തുള്ളൂ. ഇപ്പം തന്നെ നമ്മളൊരു കടൽ അല്ലെങ്കിൽ ഒരു കുളക്കരയിൽ പോയിരുന്നിട്ട് ആ ശാന്തമായ ആ ഒരു പ്രതലത്തിൽ ഒരു വടി ഉയർത്തി കാണിച്ചാൽ അത് വടിയായിട്ട് തന്നെ നമ്മൾക്ക് തോന്നും. അതേസമയം ആ വെള്ളം ഒന്ന് അനക്കി വിട്ടിട്ട് അതിന് മേലെ ഒരു വടി കാണിച്ചാൽ അത് വളഞ്ഞ് വളഞ്ഞ് പാമ്പായിട്ട് തോന്നും. അപ്പോൾ അത് നമ്മൾക്ക് അത് എന്താണ്, അതുപോലെ തന്നെയാണ് നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും. ശാന്തമായ മനസ്സിൽ മാത്രമേ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. അതിനാണ് എല്ലാവരോടും ധ്യാനം എടുക്കാൻ പറയുന്നത്. അതിലൂടെ നീ ദൈവത്തെ തിരിച്ചറിയും. ദൈവം നിൻ്റെ മനസ്സിലിരിക്കുന്ന ആ വികാരങ്ങളും ആ വികാരങ്ങൾക്കനുസരിച്ച് കൊടുക്കുന്ന ഉപദേശങ്ങളും ബുദ്ധി കൊടുക്കുന്ന ഉപദേശങ്ങളും അത് തമ്മിൽ കൂടിച്ചേർന്ന ഒരു ചേരലാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു ദൈവ സന്ദേശം.
അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ കൂടുതലൊന്നും നമ്മൾ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ വികാരത്തിൻ്റെ ആ ഒരു ചൂട് കുറഞ്ഞ ശേഷം നമ്മുടെ ബുദ്ധിയുടെ വെളിച്ചത്തിൽ അതിനെപ്പറ്റി ഒരു തീരുമാനം എടുക്കുക, തീരുമാനത്തിലെത്തുക ബുദ്ധിയുടെ നിർദ്ദേശപ്രകാരം. മനസ്സിൻ്റെ കരുണയും ബുദ്ധിയുടെ ദിശയും ചേർന്നാൽ അപ്പോഴാണ് തെറ്റായ തീരുമാനങ്ങൾ അവിടെ ഉണ്ടാകാത്തതും അവിടെ ഒരു നല്ല ഒരു തീരുമാനങ്ങളിലേക്ക് കടക്കാനും പറ്റുന്നത്. മനസ്സിൻ്റെ കരുണയെന്ന് പറയുമ്പോൾ ദേവി അമ്മയുടെ ആ ഒരു കരുണാഭാവവും അച്ഛൻ ശിവൻ്റെ ആ ബുദ്ധിയുടെ നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന അവിടുത്തെ ആ കുട്ടികൾ തീർച്ചയായിട്ടും അത് നല്ലൊരു മാതൃകയായിരിക്കും. ശാന്തമായ മനസ്സിൽ നിന്നുള്ള ആ ഒരു ബുദ്ധിയുടെ ശബ്ദം അത് ദൈവത്തിൻ്റെ തന്നെ മാർഗനിർദ്ദേശങ്ങളാണ്. അതുകൊണ്ടാണ് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം അച്ഛനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ശിവൻ നോക്കുന്നത് വ്യക്തമായ ഒരു ധാരണയോടുകൂടി, വ്യക്തമായ ഒരു മാർഗനിർദ്ദേശങ്ങളോടുകൂടി തൻ്റെ ഭാര്യയും കുട്ടികളെയും നിയന്ത്രിച്ച് കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് ആ ഒരു കുടുംബം ശരിയാകുന്നത്. അതേപോലെ എല്ലാ കുടുംബങ്ങളും ശരിയാകുമ്പോൾ ഒരു സമൂഹം മൊത്തം ശരിയാകും. ആ സമൂഹത്തിലെ ആൾക്കാരെല്ലാവരും അതേമാതിരി ആയിക്കഴിയുമ്പോൾ ഒരു നാട് നന്നാകും. അതാണ് അതിൻ്റെ അകത്തെ തത്വം. അപ്പോൾ നമ്മൾ മനസ്സിൻ്റെ ആ ഒരു വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ബുദ്ധിയെ ഉണർത്താൻ നമ്മൾക്ക് ധ്യാനം ആവശ്യമാണ്. മനസ്സിനെ ശാന്തപ്പെടുത്താൻ ധ്യാനം ആവശ്യമാണ്. മനസ്സിനെ നിയന്ത്രിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും അവിടെ ആത്മാവിനോട് സംസാരിക്കാനുമുള്ള ഒരു സാഹചര്യമാണ് ധ്യാനത്തിലൂടെ നേടിയെടുക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.